നമ്മുടെ അജ്മീർ കാശ്മീർ യാത്രയിൽ കാശ്മീരിലെ ശ്രീനഗറിലെ നമ്മുടെ അഞ്ചാമത്തെ ദിവസമാണ്. ഇപ്പോൾ നമ്മൾ പോകുന്നത് എവിടേക്കാണെന്ന് പറയാം. അതിൻ്റെ തൊട്ട് മുമ്പ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നു, ശ്രീനഗറിൽ നിന്ന് ജമ്മുവിലേക്കുള്ള റോഡുകളൊക്കെ ശക്തമായ മഞ്ഞ് വീഴ്ചയും അതിനുശേഷം ഉണ്ടായ മഴയൊക്കെ കാരണം റോഡുകളൊക്കെ ലാൻഡ് സ്ലൈഡ് സംഭവിച്ച് റോഡുകൾ ഒലിച്ചു പോയി ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടു എന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തിയിരുന്നു. അങ്ങനെ ഒരു സംഭവം നമ്മുടെ നാട്ടിലെ സുഹൃത്ത് വിളിച്ചറിയിക്കുകയും അദ്ദേഹത്തിന് കാശ്മീറുമായി നല്ല ബന്ധമുള്ള ഒരാളായതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയുന്നതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇനി 3-4 ദിവസം എടുക്കും റോഡുകളൊക്കെ പൂർണ്ണ പഴയ സ്ഥിതിയിലാവണമെങ്കിൽ, അതിന് മുമ്പ് നിങ്ങൾക്ക് നാട്ടിലേക്ക് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ വേഗം ഫ്ലൈറ്റ് ബുക്ക് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ നാട്ടിലൊരു കൂട്ടുകാരനെ വിളിച്ച് ഉടനെ ഫ്ലൈറ്റ് ബുക്ക് ചെയ്തു. ഇപ്പോൾ എയർപോർട്ടിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
അങ്ങനെ ഇതാ നമ്മൾ ജമ്മുവിലേക്ക് പോകാൻ വേണ്ടി ശ്രീനഗർ എയർപോർട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഷെയ്ഖുൽ ആലം ഇൻ്റർനാഷണൽ എയർപോർട്ട് എന്നാണ് ഇതിൻ്റെ പേര്. അങ്ങനെ സെക്യൂരിറ്റി ചെക്കിങ്ങുകൾ കഴിഞ്ഞു, ബോർഡിംഗ് പാസ് കിട്ടി, ഫ്ലൈറ്റ് കാത്തിരിക്കുകയാണ്. ഇൻഡിഗോ ഫ്ലൈറ്റ്, അതിൽ തന്നെയാണ് നമുക്ക് പോകാനുള്ളത്. തലേ ദിവസം എടുത്ത ടിക്കറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് ജമ്മുവിലേക്ക് നമുക്ക് ചാർജ് വന്നത് 1700 രൂപയാണ്. 1000-ന് താഴെ ചാർജും ചിലപ്പോൾ ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്ര കൂടിയാണ്, അങ്ങനത്തെ ഒരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. അങ്ങനെ ഇതാ ഫ്ലൈറ്റിൽ കയറി നമ്മുടെ സീറ്റ് ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫ്ലൈറ്റ് ഇതാ അനങ്ങി തുടങ്ങിയിട്ടുണ്ട്. ട്രാക്കിൽ നിന്ന് റൺവേയിലേക്ക് കയറി ഇനി അല്പസമയത്തിനകം അത് മുകളിലേക്ക് ആകാശത്തിലേക്ക് ഉയർന്നു പൊങ്ങുകയാണ്. അങ്ങനെ ശ്രീനഗറിൽ നിന്ന് നമ്മുടെ ഫ്ലൈറ്റ് ഉയർന്ന് പൊങ്ങി തുടങ്ങി. ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് കശ്മീരിലാണെന്ന് പറഞ്ഞതുപോലെ ആ കശ്മീരിൻ്റെ വേനൽക്കാല തലസ്ഥാന നഗരിയായ ശ്രീനഗറിൽ നിന്ന് നമ്മൾ ഉയർന്നു പൊങ്ങിയപ്പോൾ മലനിരകളിൽ മഞ്ഞ് പുതച്ച മലനിരകളുടെ അതിമനോഹരമായ കാഴ്ച നമുക്ക് താഴേക്ക് ഫ്ലൈറ്റിൻ്റെ ജനലിലൂടെ നോക്കിയാൽ കാണാനാകും. അതിമനോഹരമായ മലകൾ, മഞ്ഞ് മൂടിക്കിടക്കുന്ന മനോഹരമായ കാഴ്ചകളാണ് നമ്മളെ ഈ ഫ്ലൈറ്റ് യാത്രയിൽ നമുക്ക് മറക്കാനാവാത്ത അനുഭവമായി സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ കാശ്മീരിലെ ധാരാളം മഞ്ഞുമലകൾ കണ്ട് തിരിച്ചു മടങ്ങുകയാണെങ്കിലും ഈ ഒരു കാഴ്ച അതിമനോഹരമാണ്, പറഞ്ഞറിയിക്കാനാകാത്തതാണ്. അങ്ങനെ മുക്കാൽ മണിക്കൂറോളം നമ്മൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തു. ഇപ്പോൾ ഇതാ ജമ്മു ടൗണിലേക്ക്, എയർപോർട്ടിലേക്ക് നമ്മുടെ ഫ്ലൈറ്റ് എത്തി.
അങ്ങനെ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഒരു ബസ്സിൽ കയറി നേരെ ജമ്മു താവി റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇൻഷാ അല്ലാഹ് നമ്മൾ ഇവിടുന്ന് പോകുന്ന ഡൽഹിയിലേക്കാണ്. അവിടുത്തെ കാഴ്ചകൾ, ദർഗകളെല്ലാം അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം.